പശ്ചിമേഷ്യയിലെ ഏറ്റവും വലിയ ഹിന്ദു ക്ഷേത്രമാണിത്. UAE തലസ്ഥാനമായ അബുദാബിയിലെ ബാപ്സ് മന്ദിർ. ബോച്ചസൻവാസി അക്ഷർ പുരുഷോത്തം സ്വാമിനാരായൺ സൻസ്ഥ എന്നതാണ് ബാപ്സിന്റെ പൂർണ്ണരൂപം. ഉത്തരേന്ത്യയിൽ കൂടുതൽ പ്രചാരത്തിലുള്ള സ്വാമിനാരായൺ സമ്പ്രദായത്തിന്റെ തുടർച്ചയാണിത്. 2024 ഫെബ്രുവരി 14-ാം തീയതി UAE ഭരണാധികാരികളുടെയും ക്ഷേത്രമുഖ്യൻ മഹന്ത് സ്വാമി മഹാരാജിന്റെയും സാന്നിധ്യത്തിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ ക്ഷേത്രം ഇവിടുത്തെ ജനങ്ങൾക്ക് സമർപ്പിച്ച ആ അമൂല്യ മുഹൂർത്തത്തിന് പിന്നിൽ വലിയൊരു ചരിത്രമുണ്ട്. സഹിഷ്ണുതയുടെയും സഹവർത്തിത്വത്തിന്റെയും ചരിത്രം. 1997-ൽ UAE സന്ദർശിക്കാനെത്തിയ ബാപ്സ് പ്രസിഡന്റായിരുന്ന പ്രമുഖ് സ്വാമി മഹാരാജ് ഷാർജയിലെ ഒരു മരുഭൂമി പ്രദേശത്ത് ലോക സമാധാനത്തിനായി നടന്നൊരു പ്രത്യേക പ്രാർത്ഥനയിൽ അബുദാബിയിലൊരു ക്ഷേത്രം വരണമെന്നുള്ള തന്റെ ആഗ്രഹം അറിയിച്ചു. അതിനെ തുടർന്ന് 2015-ൽ അന്നത്തെ കിരീടാവകാശിയും ഇന്നത്തെ UAE പ്രസിഡന്റുമായ His Highness Sheikh Mohammed bin Zayed Al Nahyan ക്ഷേത്രം നിർമ്മിക്കാൻ അബുദാബിയിലെ അബു മുറൈഖയിൽ 27 ഏക്കർ സ്ഥലം നൽകാമെന്ന് സന്തോഷത്തോടെ പ്രഖ്യാപിച്ചു. അങ്ങനെ ഇന്ത്യയും UAEയും തമ്മിലുള്ള അഗാധമായ സൗഹൃദത്തിന്റെ അടിത്തറയിൽ ഈ ക്ഷേത്രം പണിതുയർന്നു. അബുദാബി സിറ്റിയിൽ നിന്ന് ഏകദേശം 50 കിലോമീറ്ററും ദുബായിൽ നിന്ന് 95 കിലോമീറ്ററും സഞ്ചരിച്ചാൽ അബു മുറൈഖയിലുള്ള കൾച്ചറൽ ഡിസ്ട്രിക്റ്റിലെത്താം. ക്ഷേത്രത്തിലേക്ക് അബുദാബി സിറ്റി ബസ് സ്റ്റേഷനിൽ നിന്ന് നേരിട്ട് ബസ് സർവീസുണ്ട്. വീക്ക് ഡേയ്സിൽ 201-ഉം വീക്കെൻഡ്സിൽ 203-യുമാണ് സർവീസ് നടത്തുന്ന ബസ്സുകൾ. ചൊവ്വാഴ്ച മുതൽ ഞായറാഴ്ച വരെയുള്ള ദിവസങ്ങളിൽ രാവിലെ 9 മണി മുതൽ രാത്രി 8 മണി വരെയാണ് സന്ദർശന സമയം. തിങ്കളാഴ്ച പൊതുജനങ്ങൾക്ക് പ്രവേശനമില്ല. പ്രതിദിനം തിരക്ക് കൂടി വരുന്നതുകൊണ്ട് രജിസ്ട്രേഷൻ ഇപ്പോൾ നിർബന്ധമാക്കിയിട്ടുണ്ട്. ബാപ്സിന്റെ വെബ്സൈറ്റ് വഴിയോ ആപ്പ് വഴിയോ വിസിറ്റ് ബുക്ക് ചെയ്യാം. എൻട്രി ഗേറ്റിൽ നമ്മുടെ എമിറേറ്റ്സ് ഐഡിയോ പാസ്പോർട്ടോ കാണിക്കേണ്ടി വരും. സെക്യൂരിറ്റി ചെക്കും കഴിഞ്ഞ് അകത്ത് കടന്നാൽ നേരെ ക്ഷേത്രത്തിന്റെ കോംപ്ലക്സിലേക്ക്. നോർത്തേൺ രാജസ്ഥാനിൽ നിന്ന് കൊണ്ടുവന്ന കൊടും ചൂടിനെ പ്രതിരോധിക്കാൻ ശേഷിയുള്ള പിങ്ക് സാൻഡ്സ്റ്റോണും അക്വാബിയാൻക എന്ന പ്രത്യേക ഇനം ഇറ്റാലിയൻ മാർബിളും ഉപയോഗിച്ച് നിർമ്മിച്ച രാജകീയ പ്രൗഢിയുള്ള ക്ഷേത്രം. 108 മീറ്റർ ഉയരവും 262 അടി നീളവും 180 അടി വീതിയുമുള്ള ഈ നിർമ്മിതിക്ക് പ്രത്യേകതകളേറെയാണ്. താപനിലയും ഭൂകമ്പ സാധ്യതയും അറിയാനായി 300-ൽ പരം ഹൈടെക് സെൻസറുകൾ ഈ ശിലാക്ഷേത്രത്തിലുണ്ട്. UAEയിലെ 7 എമിറേറ്റുകളെ സൂചിപ്പിക്കുന്ന 7 ഗോപുരങ്ങളും 2 പ്രധാന മകുടങ്ങളും 12 പിരമിഡ് ഗോപുരങ്ങളും 402 തൂണുകളും അടങ്ങുന്ന ഈ സമുച്ചയത്തിൽ അടിമുടി കൊത്തുപണികളാണ്. രാമായണവും ഭാഗവതവും മഹാഭാരതവും മറ്റാരാധനാമൂർത്തികളും മാത്രമല്ല, അബുദാബിയിലെയും ദുബായിലെയും പ്രധാന നിർമ്മിതികളായ ഷെയ്ഖ് സയ്യിദ് ഗ്രാൻഡ് മോസ്കും കോയിൻ ബിൽഡിംഗും ബുർജ് ഖലീഫയും ഫ്യൂച്ചർ മ്യൂസിയവും ബുർജ് അൽ അറബും ദുബായ് ഫ്രെയിമും വരെ രാജസ്ഥാനിൽ നിന്നുള്ള ശില്പികളുടെ കരവിരുതിൽ കൊത്തിവച്ചിരിക്കുകയാണ്. ക്ഷേത്രമണ്ഡപത്തെ വലം വെച്ചുകൊണ്ടുള്ള ഈ ജലാശയം പുണ്യനദികളായ ഗംഗയെയും യമുനയെയും സരസ്വതിയെയും പ്രതിനിധാനം ചെയ്യുന്നു. ഇതിനോട് ചേർന്നുള്ള വേദിയിലാണ് ദീപാരാധനയും വിശേഷ ദിവസങ്ങളിൽ കലാപരിപാടികളും മറ്റും നടക്കുക. വലിയ ജനാവലിയെ ഉൾക്കൊള്ളാൻ ശേഷിയുള്ള ഒരു ഗാലറിയും ഇതിനോട് ചേർന്ന് കാണാം. 3 നിലകളിലായി ഒരുക്കിയിരിക്കുന്ന ഈ ക്ഷേത്രത്തിന്റെ പ്രാർത്ഥനാ മണ്ഡപത്തിലെത്താൻ 60 പടികൾ കയറണം. അതല്ലെങ്കിൽ ഇരുവശങ്ങളിലും ലിഫ്റ്റുകളുണ്ട്. ശാരീരിക ബുദ്ധിമുട്ടുകളുള്ളവർക്ക് വീൽചെയർ സൗകര്യം പ്രയോജനപ്പെടുത്താം.
ഏറ്റവും മുകളിലത്തെ നിലയിലുള്ള പ്രതിഷ്ഠാ മണ്ഡപത്തിൽ ഫോട്ടോഗ്രഫിയും വീഡിയോഗ്രഫിയും നിരോധിച്ചിട്ടുണ്ട്. അക്ഷർ പുരുഷോത്തം, കൃഷ്ണൻ രാധ, രാമൻ സീത, ശിവപാർവതി, ശ്രീ വെങ്കടേശ്വരൻ, സ്വാമി അയ്യപ്പൻ തുടങ്ങി 7 പ്രതിഷ്ഠകളാണ് അവിടെയുള്ളത്. കേരളത്തിൽ നിന്നുള്ള 15 പേരടങ്ങുന്ന വിദഗ്ധരാണ് 18-ാം പടിയും പഞ്ചലോഹം കൊണ്ടുള്ള അയ്യപ്പസ്വാമിയുടെ വിഗ്രഹമൊക്കെ നിർമ്മിച്ചിരിക്കുന്നത്. എല്ലാ ദിവസവും രാവിലെ 11 മണി മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെയും വൈകുന്നേരം 6 മണി മുതൽ രാത്രി 8 മണി വരെയുമാണ് പ്രസാദ വിതരണം. നോർത്ത് ഇന്ത്യൻ ശൈലിയിലുള്ള ഖിച്ചടിയാണ് ഉച്ചസമയത്തെ പ്രസാദം. അതേ കോമ്പൗണ്ടിൽ തന്നെ ഒരു വെജിറ്റേറിയൻ ഫുഡ് കോർട്ടും ഉണ്ട്. എക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള ആ ഫുഡ് കോർട്ടിനകത്തെ ഇന്റീരിയർ ഒട്ടുമുക്കാലും മരം കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇന്ത്യയിലെ ഭക്ഷണ വൈവിധ്യം ഒറ്റയിടത്ത് കൊണ്ടുവരാൻ അവർ പരമാവധി ശ്രമിച്ചിട്ടുണ്ട്. ബാപ്സ് മന്ദിർ സന്ദർശിക്കാനെത്തുന്ന എല്ലാവരും വന്ന് ചുറ്റിനും ഒന്ന് നോക്കിപ്പോകുന്ന ഒരിടമാണിത്. Wall of harmony. വിവിധ ഭാഷകളിൽ ഐക്യം എന്നർത്ഥം വരുന്ന വാക്കുകൾ 3D print ചെയ്ത് വെച്ചിരിക്കുകയാണിവിടെ. പകൽ സമയത്ത് ക്ഷേത്രത്തിലെത്തിയാൽ ശില്പചാതുരിയും കൊത്തുപണികളുമൊക്കെയാണ് നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കുക. എന്നാൽ സന്ധ്യ കഴിയുമ്പോൾ അക്ഷരാർത്ഥത്തിൽ മറ്റൊരു പ്രതീതിയാണിവിടെ. അരണ്ട വെളിച്ചത്തിലും എന്തെന്നറിയാത്തൊരു പ്രകാശം ഇവിടെ പ്രസരിക്കുന്നത് പോലെ തോന്നും. ചില ദിവസങ്ങളിൽ ഭജൻസും ദീപാരാധനയൊക്കെയായി അന്തരീക്ഷം കൂടുതൽ ഭക്തിസാന്ദ്രമാവും. എന്തായാലും ഒന്നുറപ്പാണ്, കോടികൾ ചെലവിട്ട് നിർമ്മിച്ച ഈ ക്ഷേത്രം നിർമ്മിതി കൊണ്ട് മാത്രമല്ല വ്യത്യസ്തമാകുന്നത്. ക്ഷേത്രകവാടത്തിൽ വെച്ചിരിക്കുന്ന ഈ ഡിസ്പ്ലേയിൽ എഴുതിയിരിക്കുന്നത് കണ്ടോ? വസുധൈവ കുടുംബകം. മഹാ ഉപനിഷത്തിൽ പരാമർശിച്ചിരിക്കുന്ന ഈ സംസ്കൃതവാക്യത്തിനർത്ഥം ലോകമൊരു കുടുംബമാണെന്നാണ്. ഇതന്വർത്ഥമാക്കുന്ന തരത്തിൽ രാഷ്ട്രങ്ങൾക്കും ഭാഷയ്ക്കും നിറത്തിനും മതത്തിനും അതീതമായി സഹിഷ്ണുതയുടെ ഭൂമിയായ UAE സമാധാനം ചൊരിയുന്ന ഒരിടമായി ഈ ആരാധനാലയത്തിന്റെ ഖ്യാതി ലോകമെങ്ങും നിറയും.